ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ പറയുന്നത് നമ്മുടെ ബംഗാളിൽ കൊല്ലപ്പെട്ട, പീഡിപ്പിച്ച് കൊല്ലപ്പെട്ട ഡോക്ടറെ കുറിച്ചാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ മുന്നോട്ട് കാണുന്ന മുന്നേ ലൈക്ക് ചെയ്യാനുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക. തീർച്ചയായും ലൈക്ക് ചെയ്യണം കേട്ടോ. ആകെ പത്ത് പതിനഞ്ച് ലൈക്കൊക്കെയാണ് കിട്ടുന്നത്, അത് നിങ്ങൾ ചെയ്യുക. പിന്നെ ഞങ്ങളെ വീഡിയോ ഒക്കെ പത്ത് പതിനഞ്ച് പേരൊക്കെ കാണുന്നുള്ളൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ആ പതിനഞ്ച് പേര് കാണുന്നവർ പതിനഞ്ച് പേര് ലൈക്ക് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യണ്ട, കമൻറ്റ് ചെയ്യാനുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻ്റെല്ലാം അണ്ടർ റിവ്യൂ ആണ്, അതുകൊണ്ട് സൂക്ഷിച്ച് കമൻറ്റ് ചെയ്തില്ലെങ്കിൽ അവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് കമൻറ്റ് ചാവും, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും സംഭവിക്കാൻ പോണില്ല കമൻറ്റിന്. നാട്ടുകാരൊന്നും കാണാൻ പോണില്ല എന്നാണ് അർത്ഥം. കമൻറ്റ് ചില കമൻറ്റോളികൾക്ക് വേണ്ടി പറയുകയാണ്, നിൻ്റെയൊക്കെ കമൻറ്റ് അവിടെ കിടന്ന് ചീഞ്ഞ നാറി പുഴത്ത പോവും, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഇത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബംഗാളിൽ ആ ഡോക്ടറെ ഓൺ ഡ്യൂട്ടിയിലിരിക്കുന്ന ടൈമിൽ തന്നെയാണ് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയേക്കുന്നത്. ഒന്നിൽ കൂടുതൽ നമ്മളിപ്പോൾ ആ ആ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും എടാ പോലീസ് ഓൾറെഡി ആളെ പിടിച്ച് ഇതോ ഇപ്പോൾ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞാൽ അതും പ്രഖ്യാപിച്ചേക്കുന്നത്, പിന്നെ എന്തിനാണ് ഇവർ സമരം ചെയ്യുന്നതെന്ന് തോന്നുന്നു. സ്വാഭാവികമായി തോന്നുന്നതാണ്. എനിക്കും തോന്നിയായിരുന്നു ആദ്യം. ഞാൻ ഈ ചുമ്മാ ഇത് റെഫർ ചെയ്ത് റെഫർ ചെയ്ത് ചുമ്മാ ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇവർ ഇതൊക്കെ പോലീസുകാർ പിടിച്ച് അവനെ പിടിച്ചുകൊണ്ട് പോണ്, പിന്നെ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞാണ് സമരം, അതൊരു പ്രഖ്യാപിച്ച് എന്നിട്ട് സമരം. അപ്പോഴാണ് മനസ്സിലായത് സംഭവം ഇതിൻ്റെ അകത്ത് വേറെ കളികളുണ്ട്. അത് മനസ്സിലായത് ഇന്നലെയാണ്. കാരണം ഇവർ വീണ്ടും സമരം ചെയ്യുന്നത് ഈ ഒരു ഇൻസിഡൻ്റിൻ്റെ അകത്ത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടാ, ഇതാണ് അവരുടെ സംശയം. ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്, അതിലേതെങ്കിലും ഒരു ഹൈ പ്രൊഫൈലിലുള്ള ഏതെങ്കിലും ഒരുത്തൻ കാണും എന്നവർ സംശയിക്കുന്നു ഈ പീഡനത്തിൽ. കാരണം അത്ര ബ്രൂട്ടലി ആണ് അതിനെ കൊന്നേക്കുന്നത്. ആ പെങ്കൊച്ചിനെ കൊന്നേക്കുന്നത് അത്രയും ബ്രൂട്ടലി ആയിട്ട് കൊന്നേക്കാണ്. നിർഭയ ടു അതന്നെ, ആ പെണ്ട് നിർഭയ ഡൽഹിയിൽ ബസ്സിൽ വെച്ച് വളരെ മൃഗീയമായി കൊന്ന കണക്ക് തന്നെ അതിൻ്റെ വേറൊരു വെർഷൻ ഇപ്പം ഇവിടെ നടന്നേക്കുന്നത്. രണ്ട് സ്ഥലത്തും പെൺപിള്ളേർ മരിച്ച് ഇത്ര കണക്ക് പീഡിപ്പിച്ച് കൊന്ന്. എന്താണ് അവന്മാരുടെ അസുഖം എന്നുള്ളത് എനിക്കറിയത്തില്ല. അവൻ്റെയൊക്കെ മാനസിക ഇതെന്തെങ്കിലും പ്രശ്നമാണെന്ന് അറിയത്തില്ല. അപ്പോൾ അവന്മാർക്കൊക്കെ വേണ്ടി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ മറ്റേ ഇതേ കണക്കത്തെ ഈ റെഡ് സ്ട്രീറ്റ് കണക്കത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലാണ് പോയി അവിടെ അവിടെയൊക്കെ ആൾക്കാരുണ്ട്, അവിടെയാണ് പോയി ചെയ്യണ്ടേ. പാവപ്പെട്ട ഡോക്ടർമാരെയും മറ്റേ നഴ്സുമാരെയും ബാക്കിയുള്ള പെൺപിള്ളേരൊക്കെ കയറി പിടിക്കാൻ പോകണത് എന്തിനാണ്? ആ മറ്റേ അവിടുത്തെ പൈസ കൊടുത്തിട്ട് പോകാൻ പറ്റുന്നവർ പോയി ചെയ്യ് അവിടെ പോയി. എന്തിനാണ് ഇങ്ങനെയുള്ള സ്ഥലത്ത് ബാക്കിയുള്ള പിള്ളേരെയൊക്കെ പോയി ആക്രമിക്കാൻ നടക്കുന്നത്?
അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ഇനി അതിൻ്റെ ആ ഇൻസിഡൻറ്റ് എങ്ങനെ ഇന്നലെ കത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ സമാധാനപരമായി സമരം ചെയ്യുന്നു. അതിൻ്റെ ഇടയിലേക്ക് ഒരു ഒരല്ല ഒരു കൂട്ടം ആൾക്കാർ വരുന്നു, അക്രമം നടത്തുന്നു. അക്രമം കണ്ടു കഴിഞ്ഞാൽ തോന്നും ഈ പെൺകുട്ടിയുടെ മരിച്ചതിൻ്റെ പേരിലുള്ള അക്രമമാണെന്ന് തോന്നും. ഒന്നുമല്ല. ആ ആശുപത്രിയിലെ തെളിവുകൾ നശിപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ ബാക്കിയുള്ളവരെ പേടിപ്പിച്ച് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക, ഇതെല്ലാമായിരുന്നു ലക്ഷ്യം. ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് അവർ ഇന്നലെ കുറേ കഞ്ചാവ് അടിച്ച, മയക്കുമരുന്നൊക്കെ അടിച്ച കുറേ അവന്മാർ വന്ന് ദൂരെ അടി അടിച്ച് തകർത്ത് ഇതൊക്കെ ചെയ്യുക ഇന്നലെ ചെയ്തതാണ്. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ അകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഒരുപാട് ന്യൂസ് ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ പിന്നെ എല്ലാ ചാനൽസും എന്തായാലും നല്ല കാര്യമായിട്ടാണത് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളെ മലയാളത്തിലെ യൂട്യൂബർമാരൊക്കെ ഇന്നും ഇന്നലെ ഇന്നുമായിട്ടൊക്കെയാണ് എടുത്തേക്കുന്നത് ഇത് വിഷയം. രണ്ട് ദിവസം അവരെല്ലാവരും ചർച്ച ചെയ്യും, അതിനുശേഷം അവർ അവരത് കളഞ്ഞിട്ട് വേറെ കാര്യത്തിലോട്ട് പോകും. കാരണം നമുക്ക് എന്നും പുതിയ പുതിയ കണ്ടൻറ്റ് കിട്ടണമല്ലോ. നമുക്ക് ഒരാളുടെ ഈ കണ്ടൻറ്റിൻ്റെ അകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് നോക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാനോ ഒന്നും നിൽക്കരുത്. നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിന്നൊരു കണ്ടൻറ്റ് കിട്ടി ചെയ്യുന്നു, അടുത്ത ദിവസം ഉടനെ നമ്മൾ നാളത്തെ കണ്ടൻറ്റിലോട്ട് പോവുക. ഇതിന് ഇതൊന്നും മൈൻഡ് ചെയ്യരുത് പിന്നെ. ഓക്കെ, ഇതിനെക്കുറിച്ച് പിന്നെ തിരക്കുകയേ ചെയ്യരുത്, ഇത് അടുത്തതിലോട്ട് പോവുക. അങ്ങനെയാണ് അങ്ങനെ ചെയ്യുന്നവരൊക്കെയാണ് കിടിലം യൂട്യൂബർമാർ. അങ്ങനെ ചെയ്യുന്നതൊക്കെയാണ് കിടില യൂട്യൂബർമാർ. അല്ല നമ്മൾ ഏതെങ്കിലും വിഷയത്തിൽ ഇറങ്ങി നിന്ന് ആ വിഷയത്തിൽ തന്നെ നിന്ന് ആ വിഷയത്തിൽ ആ സത്യം ഏതാണോ അതിൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ മണ്ടന്മാരാണ്, മണ്ടന്മാരായ യൂട്യൂബർമാരാണ്. ഓക്കെ, അല്ലാതെ എന്നും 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 പുതിയ കണ്ടൻറ്റ് പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല യൂട്യൂബർമാരായി മാറും. അതുകൊണ്ട് അങ്ങനെ അങ്ങനത്തെ യൂട്യൂബറാവാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു ഉപദേശം അതാണ്. ഓക്കെ, അല്ലാതെ ഒരു കണ്ടൻറ്റിൽ തന്നെ നിൽക്കരുത്, പല പല കണ്ടൻറ്റായിട്ട് ചെയ്തു പോവുക. പിന്നെ ഒരു കണ്ടൻറ്റ് തന്നെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇപ്പോൾ ആർക്കെങ്കിലും അവ അവരുടെ വശത്താണ് നീതിയെങ്കിൽ പോലും അവർക്ക് മേടിച്ചു കൊടുക്കരുത്, കൊടുക്കുകയേ ചെയ്യരുത്. അങ്ങനെ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ മരമണ്ടന്മാരാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഉഡായിപ്പിലൂടെ എന്തെങ്കിലും മറ്റേ അവരെ ഒതുക്കാൻ നോക്കണം. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ നല്ലവരാകും കേട്ടോ. ആരും അറിയരുത്, പക്ഷെ ഉഡായിപ്പൂടെ ചെയ്തു കൊടുക്കുന്നു.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ് ചെയ്യുള്ളത്. അപ്പം ഏതായാലും ഇനി ഈ കേസിലോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ പെൺകുട്ടിയുടെ മരണം, ഡോക്ടറുടെ മരണം. ഡോക്ടർ ഇന്നലെ അല്ല ആ ഡോക്ടർ കുറച്ച് കുറച്ച് ദിവസമായില്ലേ, ഇന്നലെ അല്ലല്ലോ, ഇന്നലെ ഇവിടുത്തെ വന്നതേ യു ഇവിടുത്തെ യൂട്യൂബർമാർ ഇന്നലെ എടുക്കാൻ തുടങ്ങി, കേരളത്തിലെ യൂട്യൂബർമാർ ഇന്നലെ എടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇന്നലെ എന്ന് പറഞ്ഞു. കുറച്ച് ദിവസമായല്ലോ അത് മരിച്ചിട്ട്, അല്ല മരിച്ചിട്ടല്ല കൊന്നിട്ട്. അപ്പോൾ ഇന്നലെ എന്ത് ചെയ്ത്, യു പിയിൽ അടുത്തൊരു നഴ്സിനെ ഇത് കണക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോണ നഴ്സിനെ പീഡിപ്പിച്ച് കൊന്നു അടുത്തത്. അങ്ങനെ ഇത് കണക്കാണ് ഇതൊരവസ്ഥ. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ, നമ്മളിതിന് ഇവരൊക്കെ സുരക്ഷ ഒരുക്കണം, പിന്നെ ഹോസ്പിറ്റലിൽ കൂടുതൽ സെക്യൂരിറ്റീസിനെ ഇടണം, ക്യാമറ സ്ഥാപിക്കണം, പിന്നെ അവർക്ക് സേഫായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റണം, ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. പകരം ഇന്നലെ ഈ മെഡിക്കൽ അല്ല ഹോസ്പിറ്റലുകൾ ഹോസ്പിറ്റലുകളിൽ അവിടുത്തെ വന്നൊരു സർക്കുലർ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് വലിയ കോമഡിയായിരുന്നു. ഈ സ്ത്രീകളുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കരുത്, നിങ്ങൾ ഒറ്റയ്ക്ക് ഡ്യൂട്ടിക്ക് എവിടെയും പോകരുത്, നിങ്ങൾ ഒറ്റ അതായത് രോഗിയുടെ അടുത്ത് പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകരുത്, രണ്ട് മൂന്ന് പേരെ കൂട്ടി പോകണം, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതായത് സുരക്ഷ ഒരുക്കുന്നതല്ല അവിടെ പ്രധാനം, പകരം ഈ സ്ത്രീ ഈ സ്ത്രീകളുടെ അടുത്ത് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ സുരക്ഷിതരല്ല, ഓക്കെ, നിങ്ങൾ ഇപ്പോൾ അത് ഇത് ഒരു വല്ലാത്ത മെസ്സേജാണ് ആ പാസ് ചെയ്യുന്നത്. ഓക്കെ, അത് എങ്ങനെയാണെന്നുള്ളത് ആ സ്ത്രീകൾക്ക് മനസ്സിലാവും, അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് മനസ്സിലാവും. ഇന്നലെ തന്നെ ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സാണ്ടുള്ളൊരു ഒരു പഴയ ഡോക്ടർ, ഒരു അമ്മൂമ്മ ഡോക്ടർ വന്നിട്ട് കത്തി കയറുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് മമതാ ബാനർജിയൊക്കെ എടുത്തിട്ട് അലക്കി പറയുന്നൊരു വീഡിയോ ഉണ്ട്. എനിക്കൊന്ന് ടൈംസ് now അങ്ങനെ ഏതോ ന്യൂസ് ചാനലാണെന്ന് തോന്നുന്നത് ഇട്ടേക്കുന്നത്, ക്ലിപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് മമതാ ബാനർജിയൊക്കെ വലിച്ച് കീറി ഒട്ടിച്ചുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണ്. പിന്നെ ഇന്നലത്തെ ഈ ഈ കഞ്ചാവ് മയക്കുമരുന്നൊക്കെ അടിച്ച് കുറേ എണ്ണത്തിനെ കൊണ്ടിട്ടല്ലോ ഈ സമരം പൊളിക്കാനായിട്ട്. അപ്പോൾ അത് തന്നെ ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ്റെ തലയിൽ ഉദിച്ച കുബുദ്ധിയാണ് ഇന്നലെ. ഇതെങ്ങനെ ഒതുക്കി തീർക്കുക, ഇതെങ്ങനെ തീർക്കാം ഈ സമരം, കാരണം അവരത്ര ശക്തമായിട്ട് കൊണ്ടുപോകുന്ന സമരത്തിനെ എങ്ങനെ ഇല്ലാതാക്കാമെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു ഇന്നലെ അവിടെ കണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വൃത്തികെട്ട പരിപാടികൾ ചെയ്യുന്നത് വേറെ ഏതോ ആൾക്കാരെയൊക്കെ രക്ഷിക്കാനായിട്ടാണ്. ഇപ്പോൾ പിടിച്ചേക്കുന്നവൻ മാത്രമായിരിക്കത്തില്ല കുറ്റവാളി എന്ന് പറയുന്നത്. ചിലപ്പോൾ അവൻ വെറും ഒരു അല്ല ഒരാൾ മാത്രമായിരിക്കും, വേറെ രണ്ട് മൂന്ന് പേര് കാണാം. കാരണം ആ കൊലപാതകത്തിൻ്റെ റിപ്പോർട്ടൊക്കെ വരുന്ന കണ്ടിട്ട് ഒന്നിൽ കൂടുതൽ ആൾക്കാർ അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കാം എന്നുള്ളതാണ് സംശയിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഇനി ഇത് അവിടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, ബംഗാളിലെ സ്ഥിതി വെച്ച് നോക്കി കേരളത്തിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളം സ്വർഗമാണ്, സത്യത്തിൽ സ്വർഗമാണ് കേരളം.
ഇവിടെ അത്രയും പ്രശ്നമില്ല ഇങ്ങനെ എന്ന് നമുക്ക് തോന്നും. ഇവിടെയും പ്രശ്നമുണ്ട്. കാരണം അറിയാമല്ലേ, ഒരു ചെറിയ പെങ്കൊച്ചിനെ വരെ പിടിച്ചോണ്ട് പോയി പീഡിപ്പിച്ചവന്മാരിവിടെയുണ്ട്, കൊന്നത്. അപ്പം അവിടത്തെയും കഷ്ടം തന്നെ, ഇവിടത്തെയും കഷ്ടം തന്നെ. പെൺപിള്ളേരക്ക് അവസ്ഥ വളരെ കഷ്ടമാണ്. അപ്പോൾ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ എന്താ പറയുക, സൂക്ഷിക്കുക. ഏതെങ്കിലും ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ പൊട്ടിക്കാനുള്ളതാ, മണ്ടക്കെടുത്ത് അടിക്കാനുള്ളതാ നിനക്ക് ഏതെങ്കിലും കരുതുക. അല്ലാതെ എന്ത് പറയാനായിട്ടാണ്. ഏഹ് അപ്പോൾ ഒരുത്തൻ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അവന് രണ്ട് തിരിച്ച് കൊടുക്കാനുള്ള കഴിവെങ്കിലും ഉണ്ടായിരിക്കുക. ഇപ്പം അങ്ങനെ ചില സമയത്ത് പറ്റത്തില്ലായിരിക്കും, എങ്കിലും ചെയ്യുക, രക്ഷപ്പെടുക. ഓക്കെ. പിന്നെ ഈ ഹോ ഇവിടുത്തെ നാട്ടിലെ ഹോസ്പിറ്റലുകളൊക്കെ ബാക്കിയുള്ള സുരക്ഷയൊക്കെ ഒരുക്കുക ഇവർക്ക് വേണ്ടിയിട്ടുള്ള. അങ്ങനെയൊക്കെ ചെയ്ത് രക്ഷപ്പെട്ട് എങ്ങനെയെങ്കിലും ജീവിച്ചൊക്കെ പോ. അല്ലാതെ ഇവിടെ ഒരു മണ്ണാങ്കട്ട നടക്കാൻ പോണില്ല അല്ലാതെ. അതുകൊണ്ട് ബൈ.